ഇതൊക്കെയാണ് ഈ ഗ്രാമങ്ങളിൽ നിന്ന് എടുത്തതിൻ്റെ തെളിവുകൾ കണ്ടോ.
വീടുകളല്ലേ ഉണ്ട്. ഓക്കെ.
ഇത് കാരണം വെച്ചെന്നാൽ അവരുടെ രീതിയിൽ അവർ മണിയൊക്കെ തൂക്കി അങ്ങനെ ഒരു മുത്തുമാലയൊക്കെ ഇട്ട് തെറ്റായിട്ട് വളർത്തിയതാണ്.
അതെ അതെ. നല്ല അവർ നല്ലൊരു എനിക്കൊന്ന് പെറ്റായിട്ട് വളർത്തിയ സാധനം തോന്നുന്നു. വളർത്തിയ സാധനം മണി മുത്തുമാലയൊക്കെ ഉണ്ടല്ലേ?
മുത്തുമാലയൊക്കെ ഉണ്ട്. അത് അതിൻ്റെ കാലും കയ്യും ഒക്കെ നല്ല കട്ടി.
ഓക്കെ.
കൊമ്പ് നോക്ക്. ഹരിയാനയിൽ തന്നെ ഞാൻ ഈ പറഞ്ഞ പൽവലിലുള്ള ഒരു നോട്ടറി ഉണ്ടാക്കിയതാണ്.
ഓക്കെ.
അപ്പോൾ ആ ഒരു അഫിഡവിറ്റ് എനിക്ക് കാണിക്കാൻ പറ്റും.
പേപ്പറാണ് നമ്മുടെ കയ്യിലുള്ളത്. ഓക്കെ. അതായത് നമുക്ക് വേണ്ടി വെച്ചാൽ ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്നുള്ള തെളിവാണ് വേണ്ടി. അതായത് ആന്ധ്രയല്ല, അതുപോലെ തന്നെ UP അല്ല.
ഒന്നുമില്ല, തേണ്ട ഇവിടെ ഹരിയാന, തേണ്ട ഹരിയാന, അതുപോലെ അഡ്വക്കേറ്റ് ഹരിയാന പൽവൽ.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ. പൽവൽ എന്ന് പറയുമ്പോൾ ഹരിയാനയിലെ സ്ഥലമാണ്.
ആ
ഓക്കെ. അപ്പൊ പൽവലിൽ നിന്നുള്ള കുട്ടികളാണ് ഈ കാണുന്നതെല്ലാം.
അതെ അതെ.
അപ്പം ഈ പ്രാവശ്യം എത്ര കുട്ടികളാണ് ഇതിനകത്തുള്ളത്?
ഇതിൻ്റെ അകത്ത് 48 പോത്തുകുട്ടികളും 2 എരുമക്കുട്ടികളും.
ആ, എരുമക്കുട്ടികൾ. അപ്പൊ ഇത് നമ്മുടെ പൽവലിൽ നിന്നാണ് കൊണ്ടുവന്നേക്കുന്നത്.
ആ പൽവല കോട്ട്, ഇങ്ങനെ കോട്ടെന്ന് പറയുന്ന അവിടുത്തെ ഒരു ഗ്രാമം, ആ ഗ്രാമത്തിൽ നിന്നും ഉള്ളതുകൊണ്ട് ഹരിയാനയിലെ 99% മുറക്കുട്ടികളാണ്.
ആ ഓക്കെ. ഓക്കെ. ആണ്,
ഹരിയാന എന്ന് പറഞ്ഞാൽ 99% മുറക്കുട്ടികളാണ്.
മുറ കുട്ടികളാണ്.
ഇതിൻ്റെ അകത്ത് ശ്യാം തന്നെ ഒന്ന് നോക്കി, 99% മുറ തന്നെ അല്ലേ മൊത്തം നോക്കി,
ചേട്ടാ, ഇത് ഹരിയാനയിൽ നിന്നാണ് നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് പിന്നെ പ്രത്യേകിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
കാരണം അവിടെ യൂസ് ചെയ്യുന്ന അവിടുത്തെ HLDB അല്ലെന്നുണ്ടെങ്കിൽ Punjab national dairy board എല്ലാം തന്നെ അവിടെ ഉപയോഗിക്കുന്ന സെമൻ എല്ലാം തന്നെ മുറയുടെ തന്നെയാണ്.
അതെ,
മനസ്സിലായി? അവിടെ ഫീമെയിൽ ചിലപ്പോൾ വേറെ ഇത് കാണുമെങ്കിൽ അവിടെ ഉപയോഗിക്കുന്ന സെമൻ മാക്സിമം 99.9% മുറയുടെ തന്നെയാണ്.
അത്രേ ഉള്ളൂ,
അതുകൊണ്ട് നിങ്ങൾ പഞ്ചാബിൽ നിന്നോ ഹരിയാനയിൽ നിന്നോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് പ്രത്യേക ചോദ്യം ഏത് ബ്രീഡെന്നുള്ള കാര്യത്തിൽ പ്രസക്തി ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഗുജറാത്തിൽ ചെന്നാൽ ജാഫറാബാദി, മജോറിറ്റി ജാഫറാബാദി.
ജാഫർബാദി മെജോറിറ്റി ജാഫർബാദി ആയിരിക്കും, ജാഫർബാദി ആയിരിക്കും
അവിടെ 99% ഒരുപക്ഷെ ജാഫറാബാദി ആയിരിക്കാം.
ആയിരിക്കാം. പിന്നെ പക്ഷേ എന്നാലും ഇപ്പം എരുമയുടെ കാര്യത്തിൽ, കാരണം ഇവരെല്ലാം വളർത്തുന്ന ഈ പോത്തിനെ അല്ലെ എരുമ വളർത്തുന്ന അവർ മിൽക്കിന് വേണ്ടിയിട്ടാണ് അല്ലേ?
അതെ അതെ അതെ.
ആ, നമ്മളാണ് ഈ മീറ്റിന് വേണ്ടി കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ട്
കാരണം അവർക്ക് അവിടെ കാരണം സുലഭമായിട്ട് ജാഫർ അല്ല ഇത് മുറയുടെ എരുമക്കിടാക്കളുണ്ട്, എരുമ വളർത്തലുണ്ട്.
ഉണ്ട്. ഓക്കെ, ഉണ്ട്. ഓക്കെ,
ആ എരുമ വളർത്തലിൽ നിന്നാണ് അവരുടെ ഉപജീവന മാർഗം നടക്കുന്നത്.
നടക്കുന്നത്. അതെ,
പിന്നെ അവരെ എന്തിനും മറ്റിനത്തിൽപ്പെട്ടതിനെ അവിടെ കൊണ്ടുവരികയും കുത്തിവെപ്പിക്കുകയും ചെയ്യണം.
ചെയ്യണം ചെയ്യണം. ഹരിയാനയിൽ നിന്നുള്ള കുട്ടികളാണ് അവിടെ നിന്ന് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. പൽവലിൽ നിന്നാണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ജീന്തി എന്നൊക്കെ നിങ്ങളെ കുട്ടി എടുത്തിട്ടുണ്ടായിരുന്നു.
ജീന്തിന്നതായിരുന്നു മുറ. ആ
അപ്പോൾ അവിടെയുള്ള മാർക്കറ്റിലുള്ള അല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള ഗ്രാമങ്ങളിലെ വീടുകളിൽ നിന്നൊക്കെ എടുത്ത കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള പല വീട്ടിലുള്ള കുട്ടികളാണ് ഈ കാണുന്നതെല്ലാം തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു തെളിവ് കാണിച്ചിട്ടുണ്ട്. ചേട്ടാ, ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു വർഷത്തോളമായി കച്ചവടമൊക്കെ ആരംഭിച്ചിട്ട് ഇപ്പോഴും നിങ്ങൾ ഏജന്റിനെ ഡിപ്പെൻഡ് ചെയ്യാതെ ഓരോ തവണ നിങ്ങൾ പോകുന്നതിൻ്റെ ആവശ്യം നിങ്ങൾക്ക് ഇന്ന ക്വാളിറ്റി ഉള്ളത് അങ്ങേരോട് പറഞ്ഞാൽ പോരെ ഏജന്റിനോട്?
ഉള്ള സാധനം. അതുകൊണ്ട് കാര്യമില്ല സമയം.
ആ
കാരണം വെച്ചെന്നാൽ ഇപ്പം ഞാൻ പറയട്ടെ, നമ്മൾ ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ, ഇല്ലെങ്കിൽ ഇനി ഒരു മാർക്കറ്റ് തന്നെയാണെന്ന് കൂട്ടിക്കോ, അവിടെ 2 കുട്ടികൾ അവിടെ നിൽക്കുന്നു, കൊടുക്കാനായിട്ട് നിൽക്കുന്നു.
ആ ആ ഓക്കെ. ആ ഓക്കെ. ആ
ഈ 2 കുട്ടികളിൽ ചെറുതിനായിരിക്കാം ഒരുപക്ഷെ വില കൂടുതൽ.
ഓക്കെ. ആ ആ
നമ്മൾ ഏജന്റിനെ ഏൽപ്പിച്ചെന്നാൽ ചെറുതിനെ വിട്ടിട്ട് അവൻ വലുതിനെ എടുത്തുകൊണ്ട് വരും, വില കുറവുള്ളതിനെ പിടിക്കും.
വില കുറവുള്ളതിനെ പിടിക്കും പിടിക്കും.
കാരണം വെച്ചാൽ അവൻ തൂക്കത്തിനാണ് ഇവിടെ കൊണ്ട് നമുക്ക് തരുന്നത്.
അതെ അതെ. കൂടുതൽ തൂക്കമുള്ളതിനെ ആയിരിക്കും അവൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത്.
അപ്പോൾ അവൻ കൊണ്ടിരുന്നത്.
ആ
അപ്പം നമുക്ക് ഇന്നത് മതി, ഈ ഒരെണ്ണം മതി, വലുത് നമുക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ വലുതെടുത്ത് തീർക്കും അവിടെ.
ഓക്കെ. ആ ആ ആ ഓക്കെ
അല്ല, വലുതല്ല ചെറുത്.
കാരണം ക്വാളിറ്റി വൈസ് നോക്കുമ്പോൾ നമ്മൾ ചെറുതായിരിക്കും നല്ലത്.
ആ ഓക്കെ.
അപ്പോൾ ആ ചെറുതിനെ എടുത്ത് നമ്മൾ തീർക്കും, മറ്റേത് നമുക്ക് വേണ്ടെന്ന്
വേണ്ട. ഓക്കെ. അപ്പൊ അതുകൊണ്ടാണ് ചേട്ടൻ ഓരോ തവണ നിങ്ങൾ നേരിട്ട് പോകുന്നത്.
നമ്മൾ
അഡീഷണൽ ചിലവായാൽ പോലും ഓരോ തവണയും നിങ്ങൾ നേരിട്ട് പോയി എടുക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉദ്ദേശിക്കുന്നില്ല. കാരണം വെച്ചെന്നാൽ അന്നേരം ഒരല്പം വില കൂടുതലുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഓക്കെ.
കാരണം നമുക്കിവിടെ ലാഭം കുറയും.
നിങ്ങൾക്ക് കിട്ടേണ്ട ലാഭം കുറയും. കുറയും.
കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ ആ ഒരു വിലയുടെ അടുത്ത് ഉള്ളു ഞങ്ങൾക്ക് കൊടുക്കാനൊക്കുള്ളൂ.
ഓക്കെ.
പക്ഷെ കർഷകർക്ക് ഫലത്തിൽ മെച്ചമായിരിക്കും.
ഓക്കെ. അതാണ് ആ ഒരു ക്വാളിറ്റികൾ അങ്ങനെ നോക്കി തെരഞ്ഞെടുത്ത് ഓരോ കുട്ടികളും തെരഞ്ഞെടുത്തുള്ള ഗുണം.
ആ അതെ, ഒന്നുമില്ല തിരിവ്, ഒരു തിരിവും വരികയില്ല.
ഇതിനകത്ത് തിരിവൊന്നും വരാനില്ല ഇതിനകത്ത് എന്തെങ്കിലും? ഒന്നുമില്ല. കാരണം ഒരു 50 കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട് അതിനകത്ത് ഒരു 2-3 കുട്ടികൾ പൊട്ടക്കുട്ടികൾ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ലില്ല, നമുക്ക് ഒരു തിരിവും ഇതിൻ്റെ അകത്ത് വരികയില്ല.
തിരുവ് കുട്ടികൾ വരാനില്ല. ഓക്കെ. തിരുവുട്ടികൾ വന്നു കഴിഞ്ഞാൽ തന്നെയും നമ്മൾ വളർത്തും അല്ലേ?
അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഇഷ്ടപ്പെടാത്ത ആർക്കെങ്കിലും ഉണ്ടെന്ന് വരികയില്ല, അവിടെ നിൽക്കട്ടെ, നമ്മൾ വളർത്തും.
നമ്മൾ വളർത്തുക. ഓക്കെ.
അടുത്ത പെരുന്നാൾ ഞങ്ങൾ വിൽക്കും.
അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളോടാണ്, പല വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം. അപ്പൊ കണ്ടല്ലോ, ഈ പ്രാവശ്യം വന്നത് ഹരിയാനയിൽ നിന്നുള്ള സ്ഥലത്തിന്റെ പേര് മറന്നുപോയി എന്നിട്ട് പറയട്ടാ, പൽവൽ.
പൽവൽ കോട്ട് എന്ന ഗ്രാമം.
ഓക്കെ. നമ്മൾ സ്ഥിരം കേട്ട് പരിചയമുള്ള പേരൊന്നും അല്ല കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ടുള്ള പൽവലെ കോട്ട്. അപ്പോൾ ഹരിയാനയിലെ ഗ്രാമങ്ങളാണ്. അവിടെ നിന്ന് വന്ന കുട്ടികളാണ് ഈ കാണുന്ന എല്ലാം തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ ഹരിയാന കുട്ടികളെന്നുള്ള കാര്യം 100% വിശ്വസിച്ച് നിങ്ങൾക്ക് വന്ന് എടുക്കാവുന്നതാണ്.